രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചിട്ടുള്ളത്. ഫെബ്രുവരി പതിനാലിന് ആരംഭിക്കുന്ന I S L ടൂർണമെന്റിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി പുതിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. പുതിയ സീസണിന് മുമ്പായിട്ട് പ്രമുഖ സ്റ്റീൽ നിർമ്മാതാക്കളായ സൂര്യദേവ് ടി എം ടിയുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കാളിത്തത്തിൽ ഏർപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം ക്ലബ്ബ് തന്നെ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പാർട്ണർഷിപ്പിന്റെ ഭാഗമായി ആരാധകർക്കും ലോക്കൽ കമ്മ്യൂണിറ്റിക്കും വേണ്ടി വിവിധ പദ്ധതികളാണ് ഇരു കൂട്ടരും ചേർന്ന് നടപ്പിലാക്കാൻ പോകുന്നത്. ഫുട്ബോളിനെ ഗ്രാസ് റൂട്ടിൽ ശക്തിപ്പെടുത്തുകയും ഫുട്ബോളിനെ പിന്തുണയ്ക്കുന്നവരുമായിട്ട് കൂടുതൽ അടുത്ത് പ്രവർത്തിക്കുകയുമാണ് ഈ സാഹചര്യത്തിലൂടെ ക്ലബ്ബും സൂര്യദേവ് ടി എം ടിയും കൂടി ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ കാര്യം കൊച്ചിയിലെ ഫുട്ബോൾ ആരാധകരെ അല്പം നിരാശയിലാക്കുന്ന ഒന്ന് തന്നെയാണ്. പുതിയ സീസണിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റു പ്രശ്നങ്ങൾ മൂലവും ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ഹോം മത്സരങ്ങൾ ഹോസ്റ്റ് ചെയ്യാൻ കാലിക്കറ്റ് സ്റ്റേഡിയത്തിനെ കലൂരിന് ബദലായി പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സീസണിൽ ആറ് മുതൽ ഏഴ് വരെ ഹോം മത്സരങ്ങളാണ് ഇത്തവണ ടീമുകൾക്ക് ലഭിക്കുകയുള്ളൂ. ഇത്തവണ മത്സരങ്ങൾ കുറവായതുകൊണ്ട് വലിയ തുക വാടക നൽകി കലൂരിൽ മത്സരങ്ങൾ കളിക്കുന്നത് ലാഭകരമല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഒരു മാറ്റത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നതെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്.